നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ജൂലൈ 27 ശനിയാഴ്ച 2024. ഇന്നത്തെ പ്രധാന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെയേറെ പ്രാധാന്യത്തോടെ എല്ലാ മാധ്യമങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അർജുൻ ഓടിച്ചിരുന്ന ട്രക്കും കണ്ടെത്തുക എന്നതിലാണ്. ഇന്നലെ 11-ാം ദിവസമായിരുന്നു. അവിടെയും നമുക്ക് വലിയ ട്രക്ക് കണ്ടെത്തിയത് സ്ഥിരീകരിക്കാനോ അതിനുള്ളിൽ മനുഷ്യ ശരീര സാന്നിധ്യം കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. അർജുൻ ഈ 12-ാം ദിവസം പുലരുമ്പോഴും കാണാമറയത്ത് തന്നെയാണ്. അർജുനും അർജുനോടൊപ്പം കാണാതായ മറ്റ് രണ്ടു പേരും കാണാമറയത്ത് തന്നെ ആണ്. ആധുനിക സാങ്കേതിക വിദ്യയും യന്ത്രങ്ങളും ഉപയോഗിച്ച് കൂടുതൽ വ്യക്തമായ ധാരണകളിലെത്താൻ ശ്രമിച്ചെങ്കിലും ഐബോഡ് റഡാർ സിഗ്നൽ 3-ാം പോയിന്റിൽ നിന്ന് 4-ാം പോയിന്റിലേക്ക് തെന്നിമാറിയിരിക്കുകയാണ്. അത് പക്ഷേ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ടാവാം. 4-ാം പോയിന്റിൽ ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന 4-ാം പോയിന്റിൽ വളരെ ശക്തമായ സിഗ്നലുകൾ അവിടെ നിന്ന് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗംഗാവാലി പുഴയിലെ ഈ ശക്തമായ അടിയൊഴുക്കാണ് പ്രതികൂലമായി. അതേപോലെ കാലാവസ്ഥ, ഭയങ്കര മഴ, ഓറഞ്ച് അലർട്ടാണ്. ഓറഞ്ച് അലർട്ട് 3 ദിവസം തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആർക്കും പുഴയിൽ ഇറങ്ങി പരിശോധിക്കാനായില്ല. തെർമൽ പരിശോധനയിൽ മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യവും കിട്ടിയിട്ടില്ല. ഈ ഐബോഡ് റഡാർ മാത്രം പറന്ന് പുഴയ്ക്ക് നടുവിൽ മൺകൂനയ്ക്ക് സമീപം പുതിയ സിഗ്നൽ കണ്ടെത്തി. അതുമാത്രമാണ് ഇന്നലെ ഉണ്ടായ ഡെവലപ്മെൻറ്റ്. ഇന്ന് അത് കേന്ദ്രീകരിച്ചായിരിക്കും പുതിയ തെരച്ചിൽ. ഏതായാലും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് മന്ത്രി റിയാസ് അടക്കം ഉള്ള നേതൃത്വം നൽകുവാൻ ആൾക്കാരവിടെ ഉണ്ട്. നേതൃത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റൊരു സംസ്ഥാനത്തിലെ നടക്കുന്ന സംഭവത്തിൽ ഇടപെടുന്നതിന് കേരള സർക്കാരിന് പരിമിതികളുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിനിധിയായി മന്ത്രി റിയാസ് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹവും അവിടെ എത്തിയിട്ടുള്ള MLA-മാരും MP-യും ഒക്കെയായി കൂടിയാലോചിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നടത്തുന്നത്. അന്നേരം കേരളത്തിൻ്റെ ശക്തമായ നിലപാട് കണ്ടെത്തും വരെ അന്വേഷണം എന്തൊക്കെ മാർഗത്തിലൂടെ ആകാമോ ആ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ച് തുടങ്ങണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പുതിയ പുതിയൊരു ഇതെങ്ങനെയും കണ്ടെത്തുക, അതൊരു ദൗത്യം, വലിയ ദൗത്യം, ഇന്ത്യയിൽ നടന്നിട്ടുള്ള വലിയൊരു ദൗത്യമായി തന്നെയാണ് സൈന്യവും നേവിയും എല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ കൂടുതൽ ഉപകരണങ്ങൾ ബംഗളൂരുവിൽ നിന്ന് എത്തിക്കുവാനായി തീരുമാനിച്ചിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധർക്കായി പോൺടൂൺ ബ്രിഡ്ജ് എന്ന് പറയുന്ന പുതിയൊരു ഡിവൈസ്, ചങ്ങാടപ്പാലം സജ്ജമാക്കും. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അതും ഇന്നലെയുള്ള അവരുപയോഗിച്ചിരുന്ന ഒരു ഡിവൈസും തമ്മിലുള്ള വ്യത്യാസം, അവർ തുഴഞ്ഞു പോകുന്ന ആ ഡെങ്കി ബോട്ടിൻ്റെ ഒരു പരിമിതി എന്ന് പറഞ്ഞാൽ അത് കെട്ടിയിട്ട് അതിനെ ബേസ് ചെയ്തവർക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത് തെന്നി മാറും, അതിന് വെയിറ്റില്ല, ഭാരമില്ല. അതേസമയം പോണ്ടൂൺ ബ്രിഡ്ജ് വളരെ വലിയ ഭാരമുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിനെ സ്ഥിരമായി അവിടെ നിലനിർത്താനായിട്ട് കഴിയും. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ താഴേക്ക് ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കുന്നതിനാണ് പോണ്ടൂൺ ബ്രിഡ്ജ് ഇന്ന് കൊണ്ടുവരുന്നത്. ഇതുമാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ സഹായവും ഈ വിഷയത്തിൽ സ്വീകരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ സിവിലിയന്മാരെ ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസമൊക്കെ വാർത്തയിൽ പറഞ്ഞ ഒരു സംഗതിയാണ് സിവിലിയന്മാരെ ഉപയോഗിക്കുക. അവരുടെ കഴിവ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നതും നേതൃത്വം നൽകുന്നവർ സ്വീകരിക്കേണ്ടുന്ന ഒരു മാർഗമാണ്. അത് ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിൽ 1988-ൽ ഉണ്ടായ പെരുമൺ ദുരന്തത്തിൽ ഖലാസികൾ എന്ന വിഭാഗത്തെ വളരെ ഫലപ്രദമായി അവരാണ് ട്രെയിൻ കമ്പാർട്ട്മെൻറ്റുകൾ കരയിലെത്തിക്കാൻ സൈന്യത്തെ സഹായിച്ചത്. അതിലൊക്കെ പിന്നെ സിവിലിയൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ എന്നുള്ള ആ വ്യത്യാസം ഉപേക്ഷിച്ചുകൊണ്ട് അത്തരത്തിൽ പിന്നെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ, കേരളത്തിൽ നിന്നൊക്കെ എത്തുന്ന വിദഗ്ധർ, കേരളത്തിൽ നമുക്കറിയാം 40-ലധികം നദികളുണ്ട്. ഈ നദിയുമായും ഒക്കെ പരിശീലനം നേടിയിട്ടുള്ള വളരെ വിദഗ്ധർ, പ്രായോഗിക ജീവിതത്തിലൂടെ വൈദഗ്ധ്യം ലഭിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സേവനം ഉപയോഗപ്പെടുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. ഏതായാലും ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട് മത്സ്യത്തൊഴിലാളികളുടെ സഹായം കൂടി സ്വീകരിക്കാൻ. അവരുടെ സഹായവും വേണ്ടിവരും. അവരെ ആവശ്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക, അവരുടെ കഴിവിനെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് നേതൃത്വം നൽകുന്ന അധികൃതർ ചെയ്യാനായിട്ടുള്ളത്. ഏതായാലും ഇന്ന് വളരെ വലിയ പ്രതീക്ഷയിലാണ് ദൗത്യം ഒരു നിർണായക ഘട്ടത്തിൽ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കർണാടക സർക്കാരും ഇതിനെല്ലാം വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ഒരുക്കി വളരെ കാര്യക്ഷമതയോടുകൂടി ഇപ്പോൾ പ്രവർത്തിക്കുന്നു.
ഇതാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഷിരൂരിൽ, കർണാടകയിൽ ഷിരൂരിൽ മല കുന്ന് ഒലിച്ച് ഒഴുകിപ്പോയ ലോറിയും മനുഷ്യരെയും ഒക്കെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട് പറയുവാനായിട്ടുള്ളത്. ഇന്നലത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്നലെ കാർഗിൽ ദിവസമായിരുന്നു. 1999 ജമ്മു കാശ്മീരിലെ കാർഗിലിൽ പാകിസ്ഥാനെതിരെ നടന്ന യുദ്ധത്തിൽ നമ്മുടെ രാജ്യം നേടിയ വിജയത്തെ അനുസ്മരിപ്പിക്കുന്ന ദിവസമായിരുന്നു ഇന്നലെ. കാർഗിൽ വിജയ് ദിവസ് എന്ന ആണ് ആ ദിവസം എന്ന പേരിലാണ് ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസമാണ്. അങ്ങനെയാണ് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്. ഈ യുദ്ധത്തിൽ കാർഗിൽ, ലഡാക്ക്, അതേപോലെ നേരത്തെ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരുന്ന തന്ത്രപ്രധാനമായ പ്രദേശങ്ങളെല്ലാം ഇന്ത്യൻ സൈന്യം തിരിച്ചു പിടിച്ചു. രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ധീരതയോടെ സംരക്ഷിച്ച ഇന്ത്യൻ സൈനികരുടെ ധീരതയെയും ത്യാഗത്തെയും അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ദിവസം. അതേപോലെ വളരെയധികം ജീവനുകൾ ഇന്ത്യൻ സൈന്യം 512 പേരാണ് ജീവൻ ബലി നൽകിയത് ഈ യുദ്ധത്തിന് വേണ്ടി. അവരെ അനുസ്മരിക്കുന്ന ഒരു ആചരണ ദിവസം കൂടിയാണ് കാർഗിൽ വിജയ് ദിവസ്. ഈ ദിവസം ഇന്നലെ ഇന്ത്യ ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി അവിടെ എത്തി ആദരവ് പ്രസംഗിക്കുകയുണ്ടായി. അതാണ് കാർഗിൽ വിജയ് ദിവസവുമായി ബന്ധപ്പെട്ട് പറയുവാനായിട്ടുള്ളത്. നമുക്ക് മറ്റ് പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ഇന്നലെ മാധ്യമങ്ങളല്ല, reporter channel ആഘോഷിച്ച മറ്റൊരു വാർത്തയെക്കുറിച്ചും അതിൻ്റെ വാസ്തവത്തെക്കുറിച്ചും കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് പ്രധാന വാർത്തകൾ വായിക്കുന്നതിലേക്ക് കടക്കാം. അതായത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിൽ ജോലി നൽകാം എന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്ത ഒരു പഴയ കേസ് reporter channel പുതിയ രീതിയിൽ തുടങ്ങുമ്പോൾ അവരുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ ഒരു വാർത്ത എന്ന രീതിയിൽ അവതരിപ്പിക്കുകയും അത് വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തു. ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യാം എന്ന് പറഞ്ഞ് ആരൊക്കെയോ പണം തട്ടിയെടുത്തു എന്നതാണ് അതിൻ്റെ വസ്തുത. എന്നാൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവതരിപ്പിച്ചത് വ്യത്യസ്തമായ രീതിയിലാണ്. ആരോഗ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെയും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അവർ പിന്നെ ഈ കേസിൽ കുറ്റവാളികളാണെന്നുള്ള രീതിയിൽ വളരെ തെറ്റായ അവാസ്തവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് reporter channel ഈ വാർത്ത അവതരിപ്പിച്ചത്.
ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ അഖിൽ മാത്യു, അദ്ദേഹം പണം കൈപ്പറ്റി എന്ന രീതിയിലാണ് വളരെ ഗുരുതരമായ തെറ്റ്. ഒരു തെറ്റ് ചെയ്യാത്ത 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന ദർശനം കാത്തു സൂക്ഷിക്കുന്ന ഇന്ത്യയിൽ അഖിൽ മാത്യു എന്ന ചെറുപ്പക്കാരനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയായിരുന്നു reporter channel ചെയ്തത്. ആ ചെറുപ്പക്കാരൻ അതേ ദിവസം, ഇവർ പറയുന്ന ദിവസം മറ്റൊരു വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട്, തിരുവനന്തപുരത്ത് പണം വാങ്ങിയെന്ന് പറഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ട് ഉള്ള വീഡിയോ ചിത്രങ്ങൾ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ എത്ര കൊടിയ പീഡനത്തിനാണ്, ഇവരുടെ മാധ്യമ വിചാരണയ്ക്കാണ് അദ്ദേഹം വിധേയനായി തീരേണ്ടിയിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ആ രണ്ട് തെറ്റുകളും, വീണ ജോർജിനെയും പ്രൈവറ്റ് സെക്രട്ടറിയെയും കുറ്റവാളികളാക്കാൻ തെറ്റായി ശ്രമിച്ചു എന്ന രണ്ട് സംഗതികൾ reporter channel ചെയ്തത് നിലനിൽക്കുമ്പോൾ ആ കുറ്റകൃത്യം മറച്ചു വെക്കുവാൻ ഞങ്ങൾ വിജയിച്ച് ഞങ്ങൾ വിജയിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതായത് ഈ സംഭവം നടന്നപ്പോൾ ആരോഗ്യമന്ത്രിയും മറ്റും പറഞ്ഞിരുന്നു ഇത് ഗൂഢാലോചനയാണ്, ഇത് ഞങ്ങളെയൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അത് ശരിയാണ്, അവരുടെ ഭാഗമല്ല. പക്ഷെ ഗൂഢാലോചനയല്ല, ഇതിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ചില ആൾക്കാർ ആരോഗ്യവകുപ്പിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് പണം പിരിച്ചിട്ടുണ്ട്, അത് വാസ്തവമാണ്. മന്ത്രി പറഞ്ഞ ഗൂഢാലോചനയൊന്നുമല്ല, അല്ലാതെ തന്നെ അല്ലെങ്കിൽ ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഗൂഢാലോചനയല്ല നടന്നത്. പണം തട്ടിയെടുക്കാൻ ചിലർ ശ്രമിച്ചതാണ്. അതിൽ ഇടതുപക്ഷ പാർട്ടികളിൽ നിന്ന് പുറത്തു പോയവരുണ്ട്, ഇടതുപക്ഷ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ചില ആൾക്കാരുണ്ട്. അതൊക്കെ ശരിയാണ്, അവരെ ശിക്ഷിക്കുകയും വേണം. പക്ഷേ ആരോഗ്യമന്ത്രിയും അഖിൽ മാത്യുവും പ്രതികളാണ് എന്ന് കാണിച്ചുകൊണ്ട് reporter channel നടത്തിയ തെറ്റായ വാർത്ത, തെറ്റായ സന്ദേശം അതുകൊണ്ട് ഇല്ലാതാകുന്നില്ല. അതിനവർ മാപ്പ് പറയേണ്ടത് തന്നെയാണ്. സത്യത്തെ മൂടി വെക്കുവാൻ ഇപ്പോൾ ഗൂഢാലോചനയല്ല, തട്ടിപ്പ് നടന്നി, ഞങ്ങൾ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല. തട്ടിപ്പ് ആര് നടത്തി എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റായിരുന്നു. തട്ടിപ്പ് നടത്തിയ ആൾക്കാരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രതികളാണ്, ഗൂഢാലോചന അല്ലെങ്കിൽ ഒക്കെ വളരെ സന്തോഷം. പക്ഷേ നിരപരാധികളെ ക്രൂശിക്കുവാൻ, അതും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി റിപ്പോർട്ടർ ചാനലിൻ്റെ special investigative team SIT ശ്രമിച്ചു എന്ന് തന്നെയാണ്. അതിനെ മൂടി വെക്കുവാനാണ്, ഗൂഢാലോചനയല്ല, പണം തട്ടിപ്പ് നടന്നു എന്ന തരത്തിൽ എന്നതാണ് വാസ്തവം. അത് ഗൂഢാലോചന ആണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം. നിങ്ങൾ നിരപരാധികളെ ക്രൂശിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷയില്ല. അത് നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണെന്ന് കൂടി ഇവിടെ പറയേണ്ടതായിട്ട് ഉണ്ട്. ഇനി നമുക്ക് പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ഒളിമ്പിക്സ് ദീപം തെളിഞ്ഞു. ഈഫൽ ഗോപുരം സാക്ഷി സെൻ നദിയുടെ ഹൃദയത്തിലൂടെ ഒഴുകിയെത്തിയ അത്ലറ്റുകൾ ഒറ്റ മനസ്സോടെ സംഗമിച്ചപ്പോൾ പാരീസിൽ ദീപം തെളിഞ്ഞു. അതിൻ്റെ പ്രകാശം ലോകമാകെ പരന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം വിപ്ലവ മണ്ണിലെത്തിയ ഒളിമ്പിക്സിന് സ്വാഗതം. ഇനി 16 ദിവസം കണ്ണും കാതും വെളിച്ചത്തിൻ്റെ നഗരത്തിലേക്ക് തുറന്നു വെക്കാം. പാരീസ് ഇനി കളിയുടെ മാത്രമല്ല, വിശ്വസാഹോദര്യത്തിൻ്റെയും കളിത്തട്ടായി മാറും. സമത്വവും സ്വാതന്ത്ര്യവും വാഴ്ത്തിപ്പാടിയ ജനത കൂടുതൽ വേഗത്തിലും ദൂരത്തിലും ഉയരത്തിലും ചുവടുവയ്ക്കുവാൻ ആഹ്വാനം ചെയ്യും. ലോകത്തിലെ ചെറുതും വലുതുമായ രാജ്യങ്ങളുടെ കൊടിക്കീഴിൽ അണിനിരന്ന 11,000-ത്തോളം അത്ലറ്റുകൾക്ക് അതൊരു വിജയമന്ത്രമാകും. 35 വേദികളിലായി 32 കായിക ഇനങ്ങളിൽ 329 സ്വർണ്ണ മെഡലുകൾക്കായി പോരാട്ടം മുറുകും. പാരീസ് അങ്ങനെ ഒരിക്കൽ കൂടി പോരാട്ട ഭൂമിയായി മാറും. ഒളിമ്പിക്സിനെ ഇന്നലെ രാത്രി നമ്മുടെ ഇന്ത്യൻ സമയം രാത്രി 11 മണിക്ക് തുടക്കം കുറിച്ചു. അതിൻ്റെ ഉദ്ഘാടന പരിപാടി വളരെ ആഘോഷപൂർവ്വം നടന്നതിൻ്റെ ചിത്രീകരണമാണ് മാധ്യമങ്ങൾ നൽകുന്നത്. വിശ്വത്തിന് മുഴുവൻ വെളിച്ചം പകർന്നുകൊണ്ടുള്ള ഒളിമ്പിക്സ് എല്ലാത്തരം വേർതിരിവുകളെയും പ്രാദേശികവും മതപരവും വംശീയവുമായൊക്കെ വേർതിരിവുകളെ അതിജീവിച്ച് ജനതയെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിൽ വളരെ വലിയ പങ്കാണ് ഒളിമ്പിക്സ് വഹിക്കുന്നത്. അതിനെക്കുറിച്ച് ഒളിമ്പിക്സിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്നലെ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെയും കാർഷിക സർവകലാശാലയിലെയും വൈസ് ചാൻസലർ നിയമനത്തിന് സെനറ്റ് പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഇതോടെ ആറ് സെർച്ച് കമ്മിറ്റികളാണ് കോടതി തുടർച്ചയായി സ്റ്റേ ചെയ്തത്. സെർച്ച് കമ്മിറ്റികളെല്ലാം സ്റ്റേ ചെയ്തതോടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കനത്ത പ്രഹരമായി. രോഗികൾക്ക് ആശ്വാസം, കുട്ടികൾക്ക് ഹീമോഫീലിയ മരുന്നുകൾ സൗജന്യം. ഹീമോഫീലിയ ചികിത്സ തേടുന്ന 18 വയസ്സിനു താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും എമിസിസുമാബ് എന്ന വിലയേറിയ മരുന്ന് സംസ്ഥാന സർക്കാർ സൗജന്യമായി നൽകും. ആശാധാര പദ്ധതിയിലൂടെയാണ് മരുന്ന് നൽകുന്നതെന്ന് മന്ത്രി veena george അറിയിച്ചു. തൃശൂരിലെ സ്വകാര്യ ധനസ്ഥാപനത്തിൽ നിന്ന് 20 കോടി രൂപ തട്ടിയെടുത്ത് മുങ്ങിയ ജീവനക്കാരി പോലീസിന് കീഴടങ്ങി. നെല്ലിമുക്ക് പൊന്നമ്മ ബിഹാറിൽ ധന്യ മോഹനൻ ആണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. Triprayar Valappad Manappuram Comtech and consultant limited company assistant general മാനേജരാണ് ഇവർ. മണപ്പുറം ഫിനാൻസിൻ്റെ IT വിഭാഗം കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണിത്. കമ്പനിയുടെ പരാതിയെ തുടർന്ന് തൃശ്ശൂരിൽ നിന്നുള്ള പോലീസ് സംഘം 2 ദിവസമായി കൊല്ലത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ പുതുക്കിയ ഫലം പുറത്തുവിട്ട് ദേശീയ പരീക്ഷാ ഏജൻസി NTA. വിവാദമായ ചോദ്യത്തിന് രണ്ടുത്തരം എഴുതിയവർക്കും ഫുൾ മാർക്ക് കൊടുത്തത് ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് ഫലം പുതുക്കിയത്. ഇതേ തുടർന്ന് 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളുടെ മാർക്കിൽ മാറ്റം വന്നു. 720-ൽ 720 മാർക്ക് ലഭിച്ചവരുടെ എണ്ണം 61-ൽ നിന്ന് 17ആയി ചുരുങ്ങി.
KPCC അധ്യക്ഷനെ മൂലക്കിരുത്തി കാര്യങ്ങൾ വരുതിയിലാക്കാൻ ശ്രമിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ശക്തമായി പ്രതികരിച്ച് K സുധാകരനും കൂട്ടരും. അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ അറിയാം എന്ന മുന്നറിയിപ്പ് നൽകിയ സുധാകരൻ KPCC യോഗത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ നേതാക്കൾ ആഞ്ഞടിച്ച കാര്യവും സ്ഥിരീകരിച്ചു. വിമർശനം വാർത്തയായതോടെ തിരുവനന്തപുരത്ത് വെള്ളിയാഴ്ച ചേർന്ന മിഷൻ 25 യോഗം VD Satheesan ബഹിഷ്കരിച്ചു. ഹൈക്കമാൻഡ് തീരുമാനം പറയാതെ ഇനിയുള്ള മിഷൻ 25 യോഗങ്ങളിലും പങ്കെടുക്കില്ലെന്ന നിലപാടിലാണ് സതീശൻ. വിഷയത്തിൽ AICC ഇടപെട്ടേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കത്തെ തുടർന്ന് DCC യോഗം പ്രതിപക്ഷ നേതാവ് VD Satheesan ബഹിഷ്കരിച്ചതിൽ കോൺഗ്രസിൽ അമർഷം. സതീശന്റെ നടപടി പരിശോധിക്കുമെന്ന് KPCC president K Sudhakaran പറഞ്ഞതോടെ വിഷയം കൂടുതൽ വഷളായി. പ്രതിപക്ഷ നേതാവിൻ്റേത് സമാന്തര രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന KPCC അടിയന്തര ഭാരവാഹി യോഗത്തിൽ വിമർശനം ഉയർന്നിരുന്നു. ജനറൽ സെക്രട്ടറിമാരായ MM നസീറും പഴകുളം മധുവുമാണ് സതീശനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ജില്ലാ നേതാക്കളെ അറിയിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം അഡ്മിനായി വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി തുടങ്ങിയ ആരോപണങ്ങൾ ഇവർ ഉന്നയിച്ചു. പാർട്ടിക്കുള്ളിൽ പറയുന്നതും പറയാത്തതും വാർത്തയാകുന്നത് ഗൗരവമായി കാണണമെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan. ഇക്കാര്യം അന്വേഷിക്കണം. ഒറ്റുകാരായി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ബത്തേരിയിലെ ക്യാമ്പിൽ എന്നെക്കുറിച്ചില്ലാത്ത ചർച്ച പോലും വാർത്തയാക്കി. തൃശൂരിൽ സംഭവിച്ചത് ഇനി ഉണ്ടാകാൻ പാടില്ല. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചതായും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. CMRL ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ബന്ധപ്പെടുത്താൻ ഒന്നുമില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമായ ഹർജി തള്ളണമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നതല്ല. വിജിലൻസ് അന്വേഷണം ആവശ്യം ഇല്ലെന്നും സർക്കാരിന് വേണ്ടി ഹാജരായ director general of prosecution TA Shaji വിശദീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA നൽകിയ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ MLA നൽകിയ റിവിഷൻ ഹർജിയിലാണ് സർക്കാരിൻ്റെ വിശദീകരണം. ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആതിഥേയ രാഷ്ട്രമായ ഫ്രാൻസിനെ നിശ്ചലമാക്കി റെയിൽ ലൈനുകളിൽ ആസൂത്രിത ആക്രമണം. ദേശീയ റെയിൽ കമ്പനിയായ SNCFന്റെ അതിവേഗ റെയിൽ ശൃംഖല തീയിട്ട് നശിപ്പിക്കാനാണ് വ്യാഴാഴ്ച രാത്രി നീക്കമുണ്ടായത്. അറ്റ്ലാന്റിക്, നോർഡ് എസ്റ്റ് എന്നിവിടങ്ങളിൽ ഒരേ സമയം തീ പടർന്ന് പാളത്തിൽ കേടുപാടുണ്ടായി. രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലും ഇതേസമയം തീവയ്പ് ശ്രമം ഉണ്ടായി. റെയിൽ സ്തംഭനം 8 ലക്ഷത്തിൽ പരം ആളുകളെ ബാധിച്ചു.
ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിനായി പാരീസ് കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കെയുള്ള ആക്രമണം പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ പ്രതിരോധത്തിലാക്കി. ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം സ്റ്റേഡിയത്തിനു പുറത്ത് നഗരത്തിലാകമാനം പടരും വിധമുള്ള സംഘാടനം ഒരുക്കിയിരിക്കവെയാണ് ലോകത്തെയാകെ ആശങ്കയിലാക്കിയ ഈ ആക്രമണം. ഗവർണർമാർക്ക് സ്വന്തം അധികാരങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ അടിയന്തിരമായി നീക്കിക്കൊടുക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെ മാസങ്ങൾ പിടിച്ചുവച്ച ശേഷം രാഷ്ട്രപതിക്ക് വിട്ട ഗവർണറുടെ നടപടിക്കെതിരെ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് കേരളം ഈ ആവശ്യം ഉന്നയിച്ചത്. ഗവർണർമാർ ചാൻസലർ പദവി ഉൾപ്പെടെയുള്ള ഭരണഘടനാ ബാഹ്യ പദവികൾ വഹിക്കുന്നത് വിലക്കണമെന്ന് നിർദ്ദേശിച്ച് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് കൊണ്ടുവന്ന സ്വകാര്യ ബില്ലിന്റെ അവതരണം BJP തടഞ്ഞു. ഭരണഘടനയുടെ 158-ാം അനുച്ഛേദത്തിൽ ഭേദഗതി ആവശ്യപ്പെടുന്ന ബില്ലിന്റെ അവതരണമാണ് കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായി വോട്ടിനിട്ട് തള്ളിയത്. കാവടിയാത്ര കടന്നുപോകുന്ന വഴികളിലെ കടകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണം എന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ ഉത്തരവിന് ഏർപ്പെടുത്തിയ സ്റ്റേ സുപ്രീം കോടതി നീട്ടി. വിവാദ ഉത്തരവിനെതിരായ ഹർജികൾ ഇനി പരിഗണിക്കുന്ന ആഗസ്റ്റ് 5 വരെയാണ് സ്റ്റേ നീട്ടിയിട്ടുള്ളത്. രാജ്യത്തെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ 50% കാര്യമായ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നതായി ലോക്സഭയിൽ സർക്കാരിന്റെ മറുപടി. 6 വയസ്സിൽ താഴെയുള്ളവരിൽ 36% പേരും വളർച്ച മുരടിപ്പ് നേരിടുന്നു. ഇത് 8.57 കോടിയോളം പേർ വരും. വനിതാ ശിശുക്ഷേമ മന്ത്രാലയം ആണ് ഇത് വ്യക്തമാക്കിയത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.